സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ മഹിളാ കോൺഗ്രസ് നടത്തുന്ന കേരള യാത്രയ്ക്ക് കുമളിയിൽ സ്വീകരണം നൽകി. idukki ജില്ലാ മുൻ DCC president Roy K പൗലോസ് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുമളി ടൗണിൽ പ്രകടനവും നടത്തി.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്കാണ് കുമളിയിൽ സ്വീകരണം നൽകിയത്. കുമളി പഞ്ചായത്ത് പൊതുവേദിയിൽ നടന്ന സ്വീകരണ സമ്മേളനം മുൻ DCC president Roy K പൗലോസ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികളിൽ രൂക്ഷമായ വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. കോൺഗ്രസിന്റെ ശക്തിയാണ് മഹിളാ കോൺഗ്രസ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുന്നവർ നിങ്ങളാണ്. വീട്ടിൽ എന്തെങ്കിലും കുറവ് വന്നാൽ ആ കുറവ് ഏറ്റവും ആദ്യം സഹിക്കുന്നവർ നിങ്ങളാണ്. ആ സഹനം നിങ്ങളുടേതാണ്. മറ്റുള്ളവരെ അറിയിക്കാതെ ആ സഹിക്കുന്ന നിങ്ങളായിരിക്കണം ഈ സർക്കാരിന്റെ ഈ തിന്മക്കെതിരെയുള്ള, കൊള്ളരുതായ്മക്കെതിരെയുള്ള, അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ നിങ്ങളുടെ കരുത്തും ശക്തിയും അത് ചെറുതല്ല എന്ന് നിങ്ങൾ ഓർക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കുമളി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നോബിൾ ഷിബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജയലക്ഷ്മി ദത്തൻ, നിഷ സോമൻ, മഞ്ജു എം ചന്ദ്രൻ, idukki ജില്ലാ പ്രസിഡന്റ് മിനി സാബു, പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൻസി ജെയിംസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് മണിമേഖല, ജില്ലാ general secretary Shailaja Hydros, DCC general സെക്രട്ടറിമാരായ advocate Cyriac Thomas, Shaji Painadath, block Congress president Robin Karakkad, മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ കുമളി പഞ്ചായത്തിലെ ആശാപ്രവർത്തകരെ മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. News bureau, Kumily.